ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് അല്ലേ?
മനസ്സിലായി.
ആ, ചില്ലി ഫ്രൈ. ഇത് ആളുകൾ കൂടുതൽ അന്വേഷിച്ച് വരുമോ? എങ്ങനെയാ ഇത്?
ഇതിനാണ്
ഇതിനാണ് ആള് വരണേ? ആ, കൂട്ട് മസാല ചെറിയ പീസാണ് അല്ലേ?
ഇതാണ് ഇതിൻ്റെ കൂട്ട് മസാല.
ചെറിയ പീസാക്കിയിട്ട് നല്ല ഫ്രൈ ആയി കിട്ടും. പിന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ പൊറോട്ട അടിക്കാൻ വരെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് മില്ലിന്ന് ആട്ടിയ എണ്ണ അങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ചില്ലി ഫ്രൈ ഇപ്പൊ ഫ്രൈ ചെയ്തെടുത്ത ആ ചില്ലി ഫ്രൈയുടെ അതാണിത്. ഇതാണ് നേരത്തെ വറുത്തെടുത്ത മസാല. ചിക്കൻ പീസൊക്കെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു പീസുകളാണ്. പിന്നെ ഇത് കഴിക്കാനാണ് കൂടുതൽ ആളുകൾ വരണത്ര. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ അങ്ങനെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ശക്തമായി പോവാണ് അല്ലേ? തിരുവനന്തപുരത്താണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മഴ കുറേ ദിവസങ്ങളായിട്ട് കേട്ടോ. അപ്പം ഇന്നും മഴയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഒരു അവധി ദിവസത്തിൻ്റെ എല്ലാ ഇതും ഇതൊരു നമ്മൾ നിൽക്കുന്നത് കുറച്ചുള്ളിലേക്കാണ്, കല്ലിയൂർ എന്നാണ് പറയാ. അതായത് തിരുവനന്തപുരം ജില്ലയിൽ വെടിവെച്ചാങ്കോവിലിൽ നിന്ന് തിരിഞ്ഞു വരുമ്പോൾ കല്ലിയൂര്, പുന്നമൂട് കഴിഞ്ഞ് കല്ലിയൂര്. അപ്പോൾ ഇവിടെ മുരളിയേട്ടൻ്റെ ഒരു കടയുണ്ട്. പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ചിക്കൻ വിഭവങ്ങൾ കൊടുക്കുന്ന ഒരു കട. മൂപ്പരാണെങ്കിൽ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഇടങ്ങളൊക്കെ തിരുവനന്തപുരത്തുകാർക്ക് വളരെ കുഞ്ഞുനാൾ മുതൽ അറിയുന്ന ചില സ്ഥലങ്ങളുണ്ട്. S P R, Bismi hotel തുടങ്ങിയിട്ടുള്ള കുറേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പതിനാല് വയസ്സ് മുതൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു അനുഭവ സമ്പത്തുള്ളത് കൊണ്ടാവാം ഇവിടുത്തെ ചിക്കൻ വിഭവങ്ങളൊക്കെ വളരെ പേര് കേട്ടതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് വന്നിട്ടുള്ളത്. ചിക്കൻ തോരൻ, ചിക്കൻ പെരട്ട്, പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ട്, ചില്ലി ഫ്രൈ എന്ന് പറഞ്ഞിട്ട്. നമ്മളങ്ങനെ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ നല്ല മഴയത്ത് ചൂട് ചിക്കനും ഒക്കെ കഴിക്കാം. ബാ, ചിക്കൻ തോരനുണ്ട്, ആ ആ
ചിക്കൻ തോരൻ, ചിക്കൻ ചില്ലി പെരട്ട്, ചിക്കൻ ചില്ലി പെരട്ട്, ചിക്കൻ
ഫ്രൈ ഉണ്ട് അല്ലേ?
ഫ്രൈ, ചില്ലി ഫ്രൈ തരത്തിൽ മൂന്നാല് ചിക്കൻ കറി നാല് ഐറ്റം.
ആ ആ ആ ആ മൂന്നാല് ഐറ്റം എല്ലാ ദിവസവും എല്ലാ ദിവസവും. ആ, എത്ര മണിക്കാണ് നമുക്കിവിടെ റെഡി ആവണേ?
രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ടര മണി, എട്ടര എട്ടര മണി അടയ്ക്കും.
ആ, രാത്രി വരെ. ആ, എട്ടര വരെ. എട്ടര ആകുമ്പോഴേക്കും അടയ്ക്കും. ആ, അപ്പോൾ സാധാരണ ഇങ്ങനെ പാഴ്സലുകാരാണോ എങ്ങനെ മെയിനായിട്ട്?
പാഴ്സലാണ് മെയിൻ. കഴിക്കാനുള്ള സ്ഥലം എട്ട് എട്ട് പേര് ചിലർ എട്ട് പേരൊക്കെ ഇരുന്ന് കഴിക്കാനേ പറ്റുള്ളൂ.
നമുക്ക് ചെറിയ സൗകര്യമായോണ്ട് അല്ലേ? ആ, അപ്പോൾ ഇവിടെ തന്നെയാണ് ചേട്ടാ ആദ്യം മുതൽ കട നടത്തിയത്?
ആ ആ ഇവിടെ തന്നെ ആദ്യം മുതൽ.
ഇവിടെ തന്നെയായിരുന്നു. കൊച്ചു വയസ്സിലെ പാചകമൊക്കെ തുടങ്ങിയതാന്ന് പറഞ്ഞു. അമ്മയാണ് ഗുരു എന്ന് പറഞ്ഞു.
ഗുരു
അമ്മ നന്നായി പാകം ചെയ്യുമായിരുന്നു അല്ലേ? അങ്ങനെയാണോ ഇതൊക്കെ പഠിക്കണേ?
ആ അതെ, ആ ആ നാടൻ സ്റ്റൈലിൽ തന്നെ.
ഈ ഇതൊക്കെ കൂട്ടുകളൊക്കെ ചേട്ടൻ്റെ മസാലകളാ? ഉം ഉം. നാടൻ ശൈലി തന്നെ. ആ, അത് നമുക്കിവിടെ ഇപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ അവധി ദിവസം അങ്ങനെയൊന്നുമില്ല ചേട്ടൻ.
അപ്പോൾ അത് സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞാൽ തിങ്കളാഴ്ച അവധി അവധിയുള്ളത്.
ആ, അപ്പൊ ആ ഞായറാഴ്ച ചേട്ടൻ തുറക്കൂല.
ആ ആ അത് തുറക്കില്ല. സെക്കൻഡ് സാറ്റർഡേ തിങ്കളാഴ്ച, മാസാവസാനത്തെ തിങ്കളാഴ്ച, ലാസ്റ്റ് അഞ്ചാമത്തെ ഞായറാഴ്ച തിങ്കളാഴ്ച, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ, അങ്ങനെ മാത്രം അവധി.
പിന്നെ എല്ലാവർക്കും കോടതി പിന്നെ സാഹചര്യം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അപ്പൊ അതിവിടെ
ചിലപ്പോൾ എവിടെയെങ്കിലും കാണാൻ ദൂരെ നിന്ന് പറഞ്ഞവർക്കൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചിട്ട് വരിക, വരിക.
ആ ആ ആ ആ ആ വിളിച്ച് ചോദിച്ചിട്ട് വരാം അല്ലേ? എല്ലാം ചേട്ടൻ തന്നെയാ ചെയ്യണം.
ആ അതെ.
അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ മാറേണ്ടി വന്നാൽ അന്ന് തുറക്കൂല.
ആ ആ ആ ആ ആ ആ ആ കൊണ്ട് ഉണ്ട്.
ആ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ കാണും. ഇന്നിപ്പോ ഞായറാഴ്ച, എന്നാലും ഇന്ന് ഇവിടെയുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ കാണൂലേ?
അപ്പോൾ വൈകുന്നേരം വരെ കാണും.
വേറെ എന്നൊക്കെയാ കഴിക്കാൻ കൂടെയുള്ളേ?
കൂടെയുള്ളത് കപ്പ, പൊറോട്ട, ഇടിയപ്പം, അപ്പം, ചപ്പാത്തി.
ആ ചപ്പാത്തി. ചേച്ചി ഉണ്ടോ സഹായത്തിന്?
ആ സഹായത്തിനുണ്ട്.
ആ ആ, പാചകമൊക്കെ ചേച്ചിയും ചെയ്യും.
ആ ചെറിയ രീതിയിലൊക്കെ ചെയ്യും.
ഉം ഉം. ചെറിയ രീതിയിലൊക്കെ ചെയ്യും. എന്നാലും മെയിൻ കുക്ക് ചേട്ടൻ തന്നെയാ.
ആ അതെ തന്നെ.
അപ്പോൾ അതാ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വന്നു. ചിക്കൻ തോരൻ, അത് എപ്പോഴും പറയും ഞാൻ, തിരുവനന്തപുരത്തിൻ്റെ മാത്രം ചിക്കൻ തോരൻ. പിന്നെതാ ഇതാണ് സംഭവം, നേരത്തെ കാണിച്ചു തന്നില്ലേ വറുത്ത് കോരുന്നത് കണ്ടതാ, ആ സംഭവമാണ് ഇത്. ഫ്രൈ, ചിക്കൻ ഫ്രൈ ആയിട്ടുള്ള അത്. ഇത് ചിക്കൻ ആ ചില്ലി പെരട്ട് അല്ലേ ഏട്ടാ?
Chilli fry, chilli പെരട്ട്.
ചില്ലി പെരട്ട്. ഇവിടുത്തെ പെരട്ടിനും ഉണ്ട് വ്യത്യാസം. അത് ആവി വറക്കണ ചില്ലി പെരട്ടാണ് ഇത്. ചില്ലി ചിക്കൻ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ചില്ലി പെരട്ട് ചില്ലി ഫ്രൈ എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കുമല്ലേ. അപ്പോൾ നമ്മൾ എവിടെ തുടങ്ങും? ഞാൻ ഈ ഫ്രൈന്ന് തന്നെ തുടങ്ങുക. എനിക്കിത് കണ്ടപ്പോൾ മുതൽ ഇവിടെ നിന്ന് നമ്മൾ കുറേ നേരമായി വന്നിട്ട്, അപ്പോൾ ഇത് ഫ്രൈ ആക്കുമ്പോഴുള്ള ഒരു മണമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഈ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂത്ത് വരുമ്പോൾ സൂപ്പറാ. ഇതിനൊരു മസാലയും കൂടിയുണ്ട്, ഇത് കണ്ടോ, ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ട് അടിപൊളി. എന്നുവെച്ചാൽ വറ്റൽമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ടായിട്ടിരിക്കുന്നത്. അപ്പം അതിങ്ങനെ കടിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേക ഒരു സ്വാദ്. പിന്നെ ഈ നേരത്തെ വെളിച്ചെണ്ണയിലായ എല്ലാ സാധനങ്ങളും ഇവിടെ പാകം ചെയ്യണതേ, അപ്പം അതിൻ്റെ ഒരു പ്രത്യേക രുചി. നമുക്കിനി ഇതിൽ മുക്കി ഇടിയപ്പം ഇച്ചിരി കഴിച്ചു. പൊറോട്ട ഉണ്ട് കേട്ടോ, നല്ല ചൂട് പൊറോട്ട അടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഇടിയപ്പം മതി എന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇടിയപ്പം എടുത്തതാണ്. പക്ഷെ ഇവിടെ പൊറോട്ട ഫാൻസാണ് കൂടുതൽ. കണ്ട ഗ്രേവി തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി. ഓ ഗംഭീരം, കൊള്ളാം. അപ്പോൾ ഇവിടെ ദാ ഈ ഒരൊറ്റ മേശയുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലും ചേട്ടൻ പറയുന്ന കൂടുതലും പാഴ്സലുകാരാണ് വരുന്നതെന്നാണ്. അതും ചിക്കനാണ് കൂടുതൽ ആവശ്യക്കാർ. ഇടിയപ്പം പൊറോട്ടയൊക്കെ മേടിക്കാൻ വരുന്നവരെക്കാൾ ഉപരി ഇവിടെ ചിക്കൻ മേടിക്കാൻ വരുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇരിക്കാനാവുമ്പോൾ ഈ ഒരു സ്പേസേ ഉള്ളൂ. ഭയങ്കര മഴയൊക്കെ നിൽക്കുന്നതുകൊണ്ടൊന്നും അധികം ആളുകളാരും കഴിക്കാൻ വേണ്ടി വന്നില്ല. പാഴ്സലാണ് രാവിലെ മുതൽ നമ്മൾ വന്നപ്പോൾ മുതൽ പാഴ്സലുകാരാ. ഇനി ഒരാഴ്ച ഇവിടെ ഉണ്ട് ഞാൻ കഴിച്ച് നോക്കാൻ വേണ്ടി. ചിക്കൻ തോരൻ കണ്ടോ, എല്ലാത്തിൻ്റെയും മസാലക്കൂട്ട് ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ ചേട്ടൻ്റെ. ചേട്ടൻ പറഞ്ഞ പോലെ അമ്മയാണ് ഗുരു എന്നാണ് പറഞ്ഞത്. കാരണം അമ്മ നന്നായി പാകം ചെയ്യുമായിരുന്നു, പക്ഷെ അവരെ ഇറച്ചി ഒന്നും കഴിക്കുന്ന ആളുമായിരുന്നില്ല അമ്മ. പക്ഷെ നല്ല സൂപ്പറായിട്ട് വെക്കും. അപ്പോൾ ഇതാ തേങ്ങയും സവാളയും എല്ലാം കൂടി ചേരുന്ന തോരൻ. ഒന്നും മോശമല്ല. മസാലയും കൂടെ ചേർത്ത് കഴിച്ചോ.
നല്ല അടിപൊളി. അപ്പം ഞാൻ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, മുരളിയേട്ടൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കാരണം ചില ദിവസമൊക്കെ ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കാണ് കേട്ടോ പാചകം, പിന്നെ സപ്ലയർ, എല്ലാ പണിയും ഒറ്റയ്ക്കാണ്, കാഷ്യർ, വേറെ ആരും ഇല്ല സഹായിക്കാൻ. അപ്പം എന്തെങ്കിലും ഒരു വയ്യായ്ക വന്നാൽ കട തുറക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നാലൊക്കെ. അപ്പോൾ അതുകൊണ്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ചിട്ട് വേണം വരാൻ. ചില ദിവസങ്ങളൊക്കെ ഇവിടെ അവധിയുണ്ട്. അപ്പോൾ അത് ചേട്ടൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഓർമ്മിച്ച് വെക്കുക. കാരണം എനിക്ക് എപ്പോഴും കേൾക്കണ ചിത്തയാണ് ആ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കടയുടെ സമയമൊക്കെ പറയുന്നുണ്ട്, നാല് മണി മുതൽ എട്ട് മണി വരെ. അന്ന് വൈകുന്നേരമുള്ള കടയിൽ രാവിലെ പോയ കട തുറക്കില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കില്ല, ആദ്യം പോവും, അപ്പോൾ കട തുറന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് കോൺടാക്ട് നമ്പർ കൊടുത്തിരിക്കണത്. പിന്നെ ഇരുപത്തിരണ്ട് വർഷത്തോളമായിട്ട് ഒരു സ്ഥാപനം, അതും പ്രത്യേകിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥാപനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ രുചി ആ ജനങ്ങൾ നാട്ടുകാർ അംഗീകരിക്കണമെന്നാണല്ലോ. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ചേട്ടൻ വിളമ്പുന്ന രുചിയാണ് ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. പല നാട്ടിൽ നിന്നും ആളുകൾ വന്ന് കഴിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്കും ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ വന്ന് കഴിക്കാം. കടയുടെ പേര് കേരള ചിക്കൻ കോർണർ, അങ്ങനെയാണ് പേര്. വലിയ ബോർഡ് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. കല്ലിയൂരാണ് സ്ഥലം. കല്ലിയൂരിൽ നിന്ന് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കുറച്ചും കൂടി മുന്നിലേക്ക് പോകുമ്പോൾ വെള്ളായണിക്ക് തിരിഞ്ഞു പോകുന്ന വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാല്ലേ. നല്ല ഭക്ഷണമാണ്, ധൈര്യമായിട്ട് കഴിച്ചു നോക്കാം. അങ്ങനെ ഓവറായിട്ടുള്ള റേറ്റും അല്ല, നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ പ്ലേറ്റ് ഇതിന് വരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ചിക്കൻ്റെ വില ഏകദേശം ഇരുന്നൂറ് രൂപയുടെ പുറത്തേക്ക് എത്തി. അപ്പോൾ ഇത് ശരിക്കും ബ്രോയിലറല്ല, അതിൻ്റെ എന്നാൽ പക്കാ നാടനും അല്ല, അങ്ങനത്തെ തരം ഇതാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടി വില കൂടിയതാണ്. ഞാനിപ്പോൾ ഇന്ന് ഈ വില പറഞ്ഞിട്ട് പോയാൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ ഈ വില ആവണമെന്നില്ല. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളതും, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ചാനൽ തുടങ്ങിയപ്പോൾ ഇട്ട ചില വീഡിയോസൊക്കെ കണ്ടിട്ട് അപ്പോൾ അന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടാവുക ചിലപ്പോൾ എൺപത് രൂപ എന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി നാലായി, രണ്ട് വർഷം കഴിഞ്ഞ് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ ആ പൈസയ്ക്ക് അവിടെ ചെന്നാൽ കിട്ടണമെന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ഇട്ടാണ് കണ്ടപ്പോൾ നീ പ്രേക്ഷകർ തന്നെ ആരോ അതിന് മറുപടി കൊടുത്തു, ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വീഡിയോ ആണ്, നിങ്ങൾ അത് വെച്ചിട്ട് ഇപ്പോൾ അളക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെയൊക്കെ ചില സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ ഡേറ്റും കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏകദേശം ഇപ്പോൾ കൊടുക്കുന്ന റേറ്റാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി എല്ലാ സാധനങ്ങളുടെയും വില കൂടുന്നതനുസരിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചേട്ടനാണെങ്കിൽ എന്താ പറയണേ, പക്ക വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ള ആ ഒരു വാശിയാണ്. വേറെ ഒരു ഓയിലോ ഒന്നും ഇവിടെ ഒരു കാര്യത്തിനും ഉപയോഗിക്കുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു മണം അതാണ്. ഈ വെളിച്ചെണ്ണ കിടന്ന് ഇങ്ങനെ ചിക്കൻ മൂത്ത് വരുന്ന ഒരു മണം. ദാ ഈ സാധനം ഇത് അന്യായ ഒരു സാധനമാണ്, കഴിച്ച് നോക്കേണ്ട ഒരു സംഗതിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.